ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ യൂട്യൂബിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ഒരു താത്തായുടെ ആയിരുന്നു. ആ ഒരു താത്തായുടെ പേര് സെലു കിച്ചൻ വളപുരം എന്നായിരുന്നു ആ ഒരു ചാനലിൻ്റെ പേര്. ആ ഒരു ഇത്തായും അവരുടെ ഒരു ഉമ്മായും ഉണ്ട്, അവരും കൂടെ വല്യുമ്മ അവരും കൂടെ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഭയങ്കര ഒരു വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതുപോലെ തന്നെ ഭയങ്കര ഒരു ഒരു എന്താ പറയുക, ഒരു അവരുടെ ഒരു ചാനൽ കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു രസമാണ്. അതിൽ പ്രത്യേകിച്ച് ഈ സെലു എന്ന് പറയുന്ന സെലു കിച്ചൻ വളപുരം, അതിൽ ആ ഒരു ഇത്താടെ സംസാരമൊക്കെ കേൾക്കാനായിട്ട് നല്ല രസമാണ്. സാധാരണ ആൾക്കാരുടെ ആ ഒരു സംസാരവും അവരുടെ വീഡിയോസൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെ അവരുടെ ഒരു ചാനൽ നല്ല രീതിക്ക് ഇങ്ങ് ഉയർന്നു വന്നായിരുന്നു. പക്ഷേ ഒരു ദിവസം ഈ ഈ നമ്മുടെ സെലു സെലീന എന്ന് പറയുന്ന അവർ തന്നെ അവരുടെ ചാനൽ എങ്ങനെയോ എന്തോ ചെയ്ത് ആ ഒരു ചാനൽ ഡിലീറ്റ് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എങ്കിൽ പോലും ചില സമയത്ത് അവരുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അവരോടൊരു വെറുപ്പ് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു വെല്ലുമാനെ ഇവർ ഒരു ദിവസം വന്നിട്ട് ഭയങ്കരമായിട്ട് കുറ്റമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരുടെ ആ ഒരു ഉള്ള യൂട്യൂബ് ചാനലൊക്കെ പോയി. പിന്നെ രണ്ടാമതൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി. അതിലിപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിലും ഭയങ്കരമായിട്ട് ആക്റ്റീവാണ് നമ്മുടെ ഈ സെലു എന്ന് പറയുന്ന ആ ഒരു ഇത്ത. അപ്പോൾ ഇന്നലെ അവർ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ ഇപ്പം അവിടെ നോക്കിയാൽ കാണത്തില്ല, അത് അവർ ഡിലീറ്റ് ആക്കി. പക്ഷേ ഞാനത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലവർ ഇട്ടിരിക്കുന്ന ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ വല്ലുമ്മ, അതായത് ഈ സലു എന്ന് പറയുന്ന അവരുടെ ഉമ്മാടെ ഉമ്മായോ മറ്റോ ആണ്, ആ ഒരു പ്രായമുള്ള ഒരു ഉമ്മാനെ കൊണ്ട് പൈസ ചോദിപ്പിക്കുകയാണ്. അതായത് ഇവരുടെ അക്കൗണ്ട് നമ്പറും സംഭവം ബാങ്ക് ഡീറ്റെയിൽസ് ഫുള്ള് കൊടുത്തുകൊണ്ടിട്ട് ഇവർ ഈ വല്ലുമ്മാനെ കൊണ്ട് ആൾക്കാരോട് ചോദിക്കുക, നിങ്ങൾ ആരെങ്കിലും ഞമ്മക്ക് സഹായമൊക്കെ ചെയ്തു തരണം, ഞങ്ങൾ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞിട്ട് ഈ പ്രായമുള്ള ഈ വല്ലുമ്മാനെ കൊണ്ട് ഇവർ ചെയ്യിക്കുന്ന ഒരു വീഡിയോ എന്തായാലും ഞാനതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അവർ ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കി, പക്ഷെ നമുക്കതങ്ങനെ കളയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും ആ ഒരു ചെറിയൊരു വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയാ മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെ? ഇതാ വല്യമ്മ. വല്യമ്മക്ക് എന്തൊക്കെയാ നിങ്ങളോട് പറയാണ്ടത്ര?
അസ്സലാമു അലൈക്കും. കുട്ടികളെ സുഖം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും? നോയമ്പൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറായി പോണില്ലേ? ഇനി അസ്സലാമു അലൈക്കും. ഞാൻ എന്തൊക്കെയാ നല്ല സുഖത്തിൽ നോയമ്പൊക്കെ അങ്ങനെ പോണില്ലേ? ഞങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അക്കൗണ്ട് നമ്പറൊക്കെ ചോദിച്ചിട്ടുണ്ട് പറഞ്ഞു. അതിന് ഇഷ്ടമുള്ളവർ എന്തെങ്കിലുമൊക്കെ തന്നാൽ ഞങ്ങൾക്ക് ഉപകാരമായിരുന്നു. അതുകൊണ്ട് നിങ്ങളെ മനസ്സിന് നല്ല മനസ്സിൽ നമുക്ക് തരാൻ ഞങ്ങൾക്ക് മേടിക്കാനുള്ള തൗഫീഖ് തരട്ടെ. അതൊക്കെ ഞങ്ങൾ എന്താണ്
നമ്പറൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ നമ്മൾ നമ്പർ ഇതിൽ കൊടുക്കാം. അപ്പൊ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ സഹായിക്കണം. നിങ്ങൾക്ക് നല്ല മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ സഹായിക്ക്. ഞങ്ങൾ അക്കൗണ്ട് നമ്പർ ഇതിൽ കൊടുക്കുക. ലൈവ് ഞാനിപ്പോൾ നല്ല ലൈവിൽ വന്നപ്പോഴും ഗൂഗിൾ പേ നമ്പർ തരാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അക്കൗണ്ട് നമ്പറിന് നേരെ അക്കൗണ്ടിൽ തന്നെ അയക്കാനുള്ള നമ്പർ ഞാൻ അതിൽ പിൻ ചെയ്യാം. വേറെ എന്തൊക്കെയാണ് വല്യമ്മയുടെ വിശേഷം പറഞ്ഞോളൂ.
വിശേഷം എന്താ, അങ്ങനെ പോകുന്നു. നോയമ്പൊക്കെ പോയിട്ട് ഇങ്ങനെ നമ്മൾക്ക് വലിയ ഇതിൽ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോണു. എല്ലാവർക്കും നല്ല റാഹത്താവട്ടെ.
അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടല്ലോ നമ്മുടെ സെലു എന്ന് പറയുന്ന ഇത്താൻ്റെ ആ ഒരു ബുദ്ധി, ഒയ്യോ ഭയങ്കരം തന്നെ. കഷ്ടമുണ്ടല്ലേ അത്രയും പ്രായമുള്ള ആ ഒരു വല്ലുമാനെ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ എര എരപ്പിക്ക്, അതായത് എരക്കുകയാണ്. അവർക്കറിയില്ല, വല്ലുമ്മക്ക് അറിയില്ല, അവരെ കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ സഹതാപം തോന്നും, അല്ലെ സങ്കടം തോന്നും. ഈ ഒരു നോയമ്പ് കാലത്ത് ആ ഒരു പ്രായമായ ഉമ്മാനെ കൊണ്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യിപ്പിക്കാൻ ഈ ഒരു ഇത്തായിക്ക് നാണമില്ലെന്ന് ഞാൻ ഓർക്കുന്നത്. ഇവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഇവരുടെ അത്യാർത്തി മൂലമാണ് ഇവരുടെ ആദ്യത്തെ ഒരു യൂട്യൂബ് ചാനൽ നല്ല രീതിയിൽ റീച്ച് ആയിട്ടുള്ള നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന യൂട്യൂബ് ചാനലാണ്. ഇവരുടെ അത്യാർത്തി മൂലം ദൈവം കൊടുത്തൊരു ശിക്ഷയാണ് ആ ഒരു യൂട്യൂബ് ചാനൽ എങ്ങനെയോ ഡിലീറ്റ് ആയിപ്പോയി. ഇപ്പോൾ രണ്ടാമത് തുടങ്ങിയ യൂട്യൂബ് ചാനൽ അത്ര റീച്ച് ഇല്ല എന്നാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്. എന്തായാലും കുഴപ്പമില്ല, അവർ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആണെങ്കിലും നല്ല ഫോളോവേഴ്സും ഇൻസ്റ്റഗ്രാമിലൊക്കെ പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അവർക്ക് വരുമാനമൊക്കെ അത്യാവശ്യം ഉണ്ടാവും. എന്നിട്ടും എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ വന്നിരുന്ന് ഇരക്കുന്നത്? അത് ഇവരിരക്കുന്നത് പോരാഞ്ഞിട്ട് പ്രായമുള്ള ആ ഒരു ഉമ്മാനെ കൊണ്ട് ഇരുത്തിയിട്ട് ആൾക്കാരോട് തെണ്ടിപ്പിക്കുകയാണ്. നിങ്ങൾ അക്കൗണ്ട് നമ്പരൊക്കെ ഇടാൻ പറഞ്ഞായിരുന്നല്ലോ, അപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ ഇഷ്ടമുള്ളവർ സഹായിക്കുന്നു. കഷ്ടം തന്നെ കേട്ടോ. ഇതിൽ എത്രയോ ദാരിദ്ര്യത്തിൽ അല്ലെ എത്രയോ ദരിദ്രരായിട്ടുള്ള ആൾക്കാരുണ്ട്. അവരൊക്കെ എത്രയോ മാന്യമായിട്ട് അവരെ കൊണ്ട് പറ്റാവുന്ന ജോലി എടുത്ത് ജീവിക്കുന്നു. ഇവരോടിപ്പോൾ നമ്മൾ, ഇവർക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റഗ്രാം പേജുണ്ട്, ഇവർക്ക് അതിലൊക്കെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് ഇവർക്ക് വരുമാനം കിട്ടും. അത് കിട്ടുന്നത് പോരാഞ്ഞിട്ട് വീണ്ടും എന്തിനാണ് അവരിങ്ങനെ വന്നിരുന്നിട്ട് എരക്കുന്നത്? എന്തിനാണ്? ഇതൊന്നും ഓരോ ആൾക്കാരും കാണുന്നില്ലേ? ഓരോ സ്ത്രീകൾ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് തെണ്ടുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ പ്രതിഷേധമായിട്ട് വരുന്നുണ്ട്. ഇതൊന്നും ആരും കാണുന്നില്ലേ? ഈ ഒരു ഉമ്മായും അല്ലെങ്കിൽ ഈ ഒരു സെലീന എന്ന് പറയുന്ന ഇവരും, ഇവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. ആ വല്യുമ്മാനെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. പാവം പ്രായമുള്ളവരെ ഉമ്മയാണ്. ആ ഉമ്മക്ക് അറിയില്ല എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഈ ഒരു മകള് പറഞ്ഞു കൊടുക്കുന്നത് അതുപോലെ ഇരുന്ന് പറയുന്നു. സങ്കടം തോന്നുന്നു, സഹതാപം തോന്നുവാണ്. ഒന്നില്ലെങ്കിൽ ഇവർക്ക് അറിയാവുന്ന ആരെങ്കിലും പറഞ്ഞു കൊടുക്കുക. എന്തായാലും കുറേ അധികം ബാഡ് കമൻറ്റ്. ഇവർ ഇൻസ്റ്റഗ്രാമിലാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. അതായത് ഈ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു വീഡിയോ ഇട്ടത് ഇൻസ്റ്റഗ്രാമിലാണ്. കുറേ അധികം ബാഡ് കമൻറ്റ് വന്നത് കണ്ട് ആരൊക്കെയോ പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ അവർ ഡിലീറ്റ് ആക്കി. പക്ഷെ ഞാനിത് ഓൾറെഡി നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിതെടുത്ത് വെച്ചത്. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ആ വീഡിയോ ഇല്ല, അത് ഡിലീറ്റ് ആക്കി. അപ്പോൾ ഒരുപാട് ബാഡ് കമൻറ്റ് വന്നിട്ടുണ്ട്. എന്തിനാണ് ഇവർ അത്ര പോലും ഗതിയില്ലാത്ത ആൾക്കാരാണോ, അല്ലെങ്കിൽ അത്ര പോലും ദരിദ്രരാണോ, ഇവർക്ക് ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കാനില്ലാത്തവരാണോ? ഇവർക്കിപ്പോൾ നോമ്പ് മാസമാണ്, നോമ്പ് മാസവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഒരു സാമാന്യമായിട്ടുള്ളൊരു ബോധം പോലും ഇല്ലാതെയാണ് ഈ ഒരു ഇത്ത. ആ വല്യുമാനെ നമുക്കൊന്നും പറയാൻ കഴിയില്ല. കാരണം ഇവർ പറയുന്നതാണ് ആ പാവ ഉമ്മ ചെയ്യുന്നത്. ആ ഉമ്മയുടെ വീട്ടിലാണ് ഈ ഈ സെലീന എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ താമസിക്കുന്നതും എല്ലാം. കുറച്ച് ആളുകൾക്ക് മുന്നേ അവർ യൂട്യൂബ് ചാനലിൽ വന്നിരുന്നിട്ട് പറഞ്ഞു, എനിക്കൊരു കല്യാണം കഴിക്കണം, പറ്റുന്ന ചെറുക്കനുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ കൊണ്ടുവരണോ എന്നൊക്കെ പറഞ്ഞു. അന്ന് ഇവർ ഒരുപാട് ആൾക്കാർ ഇവരെ എടുത്തിട്ട് റിയാക്ട് ചെയ്താൽ ഇവർ അന്ന് എയറിൽ പാറി പറന്നാണ്. ഇവരുടെ അഹങ്കാരവും അത്യാർത്തിയും കൊണ്ടാണ് ഇവരുടെ ആദ്യത്തെ ഒരു യൂട്യൂബ് ചാനൽ നല്ല ഒന്നാന്തരം ഒരു നല്ല റീച്ചുള്ള ഒരു ചാനലാണ്, അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സും ഉണ്ടായിരുന്നു. ഇവരുടെ ആക്രാന്തം മൂലം ആ ഒരു ചാനൽ ഇവരുടെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെ പോയി. ഇപ്പം രണ്ടാമത്തെ ചാനൽ എനിക്ക് തോന്നുന്നു അതിൽ വരുമാനമൊന്നും അത്രയ്ക്ക് കിട്ടുന്നില്ല, അതുകൊണ്ടാണോ എന്നറിയില്ല. ഇപ്പോൾ വന്നിരുന്നിട്ട് ഈ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഇരക്കുകയാണ്. അത്യാവശ്യം നല്ല വീടും കാര്യങ്ങളൊക്കെ ഉള്ള ഇവരാണ്. ഈ ഒരു ഉമ്മയും വല്യുമ്മയും ഈ ഇവർ മാത്രമേ ഉള്ളൂ. എന്നിട്ടും എന്ത് കാര്യത്തിനാണോ ഇങ്ങനെ വന്നിരുന്നിട്ട് ഇരക്കുന്നത്? നാണമില്ല ഇവർക്ക്? അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കുക. അവർക്ക് എന്തോ സത്യം പറഞ്ഞാൽ ഒന്നും പറയുന്നില്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളവരെ അധിക്ഷേപിച്ചു എന്നൊക്കെയാവും. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കും? നിങ്ങൾ തന്നെ ഒന്ന് പറയും.